ഇത് അമേരിക്കനേക്കാൾ നല്ല റോഡാണല്ലോ.
ഹലോ, ഇത് നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരിക്കൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അമേരിക്കയിലുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് ഈ റോഡ് കണ്ടിട്ടാണ് അതിശയപ്പെട്ടു പോയത്. അത്രയും നല്ല റോഡുകളാണ് കേരളത്തിലേതെന്ന് അമേരിക്കക്കാർ വരെ സാക്ഷ്യപ്പെടുത്തി. അപ്പോൾ നമ്മളുടെ തുരങ്കവും, എന്ന് വെച്ചാൽ കുതിരാൻ തുരങ്കവും അവർ കണ്ട് അത്ഭുതപ്പെട്ടെന്നാണ് സഖാവ് പിണറായി വിജയൻ പറഞ്ഞത്. അപ്പോൾ നമ്മളെ കേരളം കുതിപ്പിൽ നിന്ന് കുതിപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വികസനത്തിന്റെ പാതയിലാണ് നമ്മളെ കേരളം ഇപ്പോൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പാലക്കാട് കോയമ്പത്തൂർ തമിഴ്നാട് ഹൈവേ കാണാത്തവർ ഇത് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങൾ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം, എന്നാലേ കാര്യമുള്ളൂ. പിന്നെ ടൂ വീലർ യാത്രക്കാരും പോണ പോക്ക് കണ്ട, അവരെ സ്പീഡ് കണ്ട, എത്രയോ സ്പീഡിലാണ് പോണത്. ബസ്സിനെ മറികടക്കുന്നു, ഞങ്ങളെ മറികടക്കുന്നു. ഓവർ സ്പീഡാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും ഈ അപകടങ്ങൾ വരുത്തി വയ്ക്കുന്നത്. ശ്രദ്ധിച്ചോടിച്ചാൽ എല്ലാവർക്കും നല്ലത്. നമുക്ക് ഒരു 10 മിനിറ്റ് മുന്നേ നമ്മുടെ വീട്ടിലെത്തിയാൽ കാര്യമൊന്നുമില്ല. അരമണിക്കൂർ വൈകി എത്തിയാലും നമ്മുടെ ജീവനും കൊണ്ട് തിരിച്ചു പോകുന്നതല്ലേ നല്ലത്. ഓക്കെ ഗെയ്സ്, അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പോൾ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും സ്ത്രീകളെയും സിവിലിയൻസിനെയും ഇസ്രായേൽ എന്ന ദുഷ്ടരാജ്യം ബോംബിട്ട് ആക്രമിച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ദൈവത്തോട് ഈ യഹൂദിമാരെ ഒന്ന് അവസാനിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഓക്കെ.